എന്തൊക്കെ
ഇനി ready, 1 2 3 start.
Hello hello guys, അസ്സലാമു അലൈക്കും.
എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ ആദമേ?
ഹോസ്പിറ്റൽ.
ആരായിട്ടാണ്? ആ, അവിടെ ഒരാൾ എന്തോ കാര്യപ്പെട്ട എന്തോ ചെയ്യുന്നുണ്ട്. ഉമ്മ, നിങ്ങളെ ബാഗ് ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നില്ല എന്നാ. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? സുഖം വിചാരിക്കണം കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നും ഹോസ്പിറ്റലാണ്. ഞങ്ങൾ ഇന്നും ഡിസ്ചാർജ് ആയിട്ടില്ല. അവിടെ അല്ല ബേബി, ഉമ്മയുടെ ബാഗ് അവിടെ പോസ്റ്റ്. അങ്ങനെ ദേ നമ്മുടെ ഓസിൽ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഓസിലാപ്പി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ മൂന്നുപേരും കൂടിയിട്ട് ഓസിൽ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കണ്ടേ? അപ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ക്യാൻറ്റീനിലോട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പാക്കുള്ള കഞ്ഞി കൂടി മേടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുട്ടികളെയും കൂട്ടിയിട്ട് ഞാൻ എങ്ങനെ ക്യാൻറ്റീനിലോട്ട് നടന്നു. കാരണം കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കണം. ഓസിൻ്റെ ഉഴുന്നുവട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ സമൂസ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, എന്തെങ്കിലുമൊക്കെ അവിടെ ഉഴുന്നുവടയും സംഭവങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് അതൊക്കെ പോയി മേടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഓസിൽ ഭയങ്കര വർത്തനൊക്കെ ഭയങ്കര, അവനക്ക് ആദ്യം വന്നപ്പോൾ ഭയങ്കര നാണം പോലെ കേട്ടോ ഓസിൽ. പിന്നെ അവന് സെറ്റായിട്ടോ. അത് എന്തോ അവനക്ക് ഭയങ്കര ഉറക്കം, വണ്ടിമേന്ന് യാത്ര ചെയ്ത് വന്ന ആ ഒരു ഇതിലാന്ന് തോന്നുന്നു കേട്ടോ മൂപ്പരാൾ. അപ്പോൾ നമ്മൾ ആദ്യമേ ഓസിൽ ആദ്യമായിട്ട് വരണ പോലെ കേട്ടോ ഓസിൽ എല്ലാം സോറി ആദ്യമേ ഭയങ്കരമായിട്ട് ഓസിൽ മോനെ ഭയങ്കരമായിട്ട് ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അത് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. എല്ലാ ബേബി പിന്നെ ഓസിലെ കൈ പിടിച്ചിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ബേബി അവനും പിന്നെ അവർ ആങ്ങളെയും പെങ്ങളും ഭയങ്കര ഇതാണ് കേട്ടോ. അതിപ്പോൾ ഓസിൽ എല്ലാനെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യും കേട്ടോ. കാരണം അവളെ നന്നായി നോക്കുകയൊക്കെ ചെയ്യും. നമ്മൾ ആദ്യമോ അങ്ങനെ തന്നെയാണ് കേട്ടോ. തീരെ ചേരാത്ത ആൾക്കാരായിരുന്നു വെച്ചാൽ അമ്മിമോനും എല്ലമ്മളും തീരെ ചേരില്ല കേട്ടോ. പക്ഷേ ഓസിൽ നന്നായി നോക്കും. കാരണം അമ്മിമോനും അവളും സെയിം പ്രായമാണ്. അവർ മാസങ്ങളുണ്ട് വ്യത്യാസമുള്ളൂ. ആ മാസങ്ങൾ വ്യത്യാസം തന്നെ ഉള്ളൂ കേട്ടോ എല്ല ബേബിയും അമ്മിമോനും കൂടിയിട്ട്. പക്ഷേ ഓസിൽ അങ്ങനെയല്ല കേട്ടോ. ഓസിൽ എന്താ പറയുക, അവളെ നന്നായി സ്നേഹിക്കും. കുറുമ്പ് അങ്ങനെയൊന്നുമില്ല കേട്ടോ അവന്. ഓസിൽ മോൻ മാഷാ അങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങനെ കുറുമ്പും കാര്യങ്ങളൊന്നുമില്ല. അത്രയും ക്ഷമിക്കാൻ പറ്റിയില്ലെങ്കിൽ മാത്രം അവൻ അങ്ങോട്ട് ഭയങ്കരമായിട്ട് കാട്ടാൻ നിൽക്കുള്ളൂ. അല്ലാണ്ട് അവന് കുറുമ്പോ അങ്ങനെ ഒരു ഇതില്ല കേട്ടോ അവനക്ക്. അപ്പോൾ നമ്മുടെ ക്യാൻറ്റീനിലോട്ട് വന്നപ്പോൾ അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചപ്പോൾ ഭയങ്കര കളിയിലാണ് കേട്ടോ അവർ മൂന്നുപേരും. വേണമെന്നോ വേണ്ടാന്നോ ഒന്നും പറയണില്ല. ഞാൻ നടന്ന് ചോദിക്കന്നെ എന്താ വേണ്ടത് എന്താ വേണ്ടതെന്ന് നിൽക്കുമ്പോൾ ഒന്നും ഏയ് ഒന്നും വേണ്ട ഒന്നും വേണ്ട ഇതന്നെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മളെ കഞ്ഞിയൊക്കെ കിട്ടി. ഞങ്ങളിപ്പോൾ ഇതേ പോവാൻ നിൽക്കുക കേട്ടോ. അവർക്ക് പിന്നെ ഞാൻ എന്ത് ചെയ്ത് ഉഴുന്നുവട, അപ്പം ഞാൻ ഉഴുന്നുവട മേടിച്ച് അതുപോലെ ഉള്ളിവട പഴംപൊരി അങ്ങനെ ഇവർക്ക് ആവശ്യമുള്ളതൊക്കെ മേടിച്ചു കൊടുത്ത് നമ്മൾ ഓസിലാപ്പി പോവാൻ കൂട്ടാക്കണില്ല കേട്ടോ. അപ്പം അവൻ വാപ്പിച്ചവിടെ വന്ന് നിൽക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഓസിലിൻ്റെ മാമ കേട്ടോ ഇത് യാച്ചു. അപ്പോൾ യാച്ചു എന്താ പറഞ്ഞാൽ വേഗം ഷൂ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് കുട്ടിയോട് മാപ്പിച്ചവിടെ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടീനെ റെഡിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഓസിലാപ്പി പോവുക കേട്ടോ. അവനക്ക് പോകാൻ വലിയ ഉഷാറൊന്നുമില്ല കുട്ടിക്ക്. പക്ഷേ ഹോസ്പിറ്റലല്ലേ, അങ്ങനെ നമുക്ക് നിർത്താനൊന്നും പറ്റില്ല. പിന്നെ ബാബി ഉണ്ടായിരുന്നില്ല കേട്ടോ. ബാബിക്കും അമ്മിമോനക്ക് നല്ല പനിയും ജലദോഷമൊക്കെ ആയ കാരണം ബാബി വന്നിട്ടുണ്ടായിരുന്നില്ല. ബാബിയുടെ ഉമ്മയും ആങ്ങളെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓസിൽ എല്ലാവർക്കും ഉമ്മ കൊടുത്തു, ഉമ്മേന് മാത്രം ഉമ്മ കൊടുത്തില്ല കേട്ടോ. അതാണ് മൂപ്പരാളിവിടെ നിൽക്കണം ഉമ്മ തന്നില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഈവനിങ് ആയപ്പോൾ നോമ്പറക്കാനുള്ള തരിക്കനി കിട്ടും. അടിപൊളി തരിക്കനി എടുത്തത്. പക്ഷെ നമ്മൾ നേരത്തെ പോയി മേടിച്ചില്ലെങ്കിൽ അത് കിട്ടുകയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നല്ല പഴംപൊരി മേടിച്ചു. കുറേയൊക്കെ കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാൻ പഴംപൊരി മേടിച്ചു. അതുപോലെ തന്നെ നല്ല തരിക്കനി. ഇവിടുത്തെ തരിക്കനി നമ്മളവിടെ നിന്ന് ഉണ്ടാക്കുന്ന ടേസ്റ്റേ അല്ല, വേറെ എന്തോ ഒരു വേറെ സ്പെഷ്യലായിട്ടുള്ള ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഞങ്ങൾ അതുകൊണ്ട് ഒരു ദിവസം മേടിച്ച് കുടിച്ച് നോക്കി. പിന്നെ ഇപ്പോൾ ഇന്നും നോമ്പറക്കാൻ ഉണ്ടായുമ്പോൾ ഞങ്ങൾ മേടിക്കും കേട്ടോ. അങ്ങനെ നല്ല ചായയും അതുപോലെ തന്നെ നമുക്ക് നോമ്പറക്കാനുള്ള നമ്മൾ തരിക്കനൊക്കെ കുടിച്ച് ബാങ്ക് വരുമ്പോൾ തന്നെ ബാങ്ക് കൊടുത്തിട്ട് പിന്നെ ഞാനെന്താ ചെയ്തെന്നറിയോ, ചായയും അതുപോലെ തന്നെ നമ്മുടെ പഴംപൊരിയും നല്ല ചൂടുള്ള നല്ല അടിപൊളി പഴംപൊരിയും കൂടി ആയിരുന്നു കേട്ടോ. പക്ഷേ ഈ പഴംപൊരിക്ക് എത്ര രൂപയെന്ന് അറിയോ? 15 രൂപയാണ് കേട്ടോ ഈ ഒരു പഴംപൊരിക്ക് വന്നിട്ടുള്ളത്.
എന്താ?
എന്താ
എന്താ? എന്താ?
പേന് പേന് ഉപ്പാക്ക് തുടച്ചു കൊടുക്കാനാണ് ബെഡ്ഷീറ്റൊക്കെ കൊടുത്തിട്ട് പോണു, പുറത്ത് കൊടുത്തിട്ട്. അല്ല, ഉപ്പടെ കണ്ണ് തുടച്ചു കൊടുക്കണമ്മാ. ഞാൻ ചെയ്യണ്ടിട്ടാണ്. നമ്മ ചെയ്യണ്ട, നമ്മളെ മക്കളെ പോലെ ചെയ്യൂലേ? അതിനോരോ തലെടുത്ത് തുടക്കണോക്കുന്ന. ഇനി മതി, ഇനി മതി, തുടച്ച് ഇനി മതി. ഇതല്ല മോള് പപ്പാക്ക് തുടച്ചു കൊടുക്കണ് കണ്ണൊക്കെ. ഞാൻ അങ്ങനെ ടവലുകൊണ്ടും ഒക്കെ ഇങ്ങനെ ഓരോ ഭാഗം എടുത്തിട്ട് ഇങ്ങനെ തുടക്കും. അതേപോലെ തന്നെ ഓരോ ഭാഗം ഭാഗം എടുത്ത് തുടക്കണവള്. നമ്മളെ മക്കളെ നമ്മളെ കോപ്പിയാവൂലേ? മതിയല്ല, തുടച്ചൊടച്ചപ്പോ പന ബുദ്ധിമുട്ടിക്കല്ലേ. ഇനി ചായ തട്ടരുത് ആദമേ.
അവിടെ നീക്കച്ചോ.
കഴിഞ്ഞില്ലല്ല, മതി തുടച്ചത്. ഇനി അതൊരു കൊണ്ടുവച്ചേ. ഇനിയുണ്ടോ? ഇന്നപ്പുറത്തൊക്കെ ഉണ്ടുമ്മ. ഈ എല്ലാം മോള് എന്ന് പറഞ്ഞ സാധനം ഇവിടെ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് പോണവർക്ക് അവരവർക്കൊക്കെ ടാറ്റ വർത്താനം പറയുക. പിന്നെ ഡെലിവറി ഉണ്ടവരൊക്കെ മുട്ടായി കൊടുത്ത് കൊടുക്കൂലേ, എന്നിട്ട് അവരോട് എന്തൊക്കെയോ കിടന്ന് കിടന്നിട്ട് കിടന്ന് ഇങ്ങനെ പറയും. ഇവിടെ ഇങ്ങനെ ഈ നിപ്പാണ്. കേരളം ഇപ്പോൾ അപൂർവമായി മാറിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നിൽക്കും. മിഠായി ആരോ കൊടുത്തിട്ടുണ്ട്, മിഠായി എടുത്ത് തിന്നണം. ഇവിടെ തന്നെ നിൽക്കുള്ളൂ കേട്ടാ. എല്ലാവർക്കും ടാറ്റ കൊടുക്കും. കണ്ടോ? പക്ഷേ ടാറ്റ കൊടുത്തില്ലല്ലോ. എന്ത് പറ്റി? എന്ത് ടാറ്റ കൊടുക്കാൻ? മിഠായി തിന്നാ പറഞ്ഞേ?
എന്നിട്ടാ ഷുഗർ നോക്കലുണ്ട്. മൂന്ന് നേരം വന്നിട്ട് അടിച്ചിട്ടല്ലേ ഷുഗർ.
ഇല്ല. ആ മമ്മേനോടൊന്ന് ആ പോയത് മമ്മതല്ലേ? മമ്മേനോട് എന്തോ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. കുട്ടിക്കുമ്പോ ഹോസ്പിറ്റലിൽ ഇരുന്ന് ബോറടിച്ച്. അപ്പൊ കുട്ടി പുറത്തുള്ളവരോട് കമ്പനിയാവാൻ പോയി നിൽക്കുന്നു.
ഇതാണ് ആദമിന്റെ കമ്പനിക്കാർ പുതിയത്. എന്ത് എന്തെന്ന് എന്താണ്?
ഹലോ.
കഴിഞ്ഞ കളി കഴിഞ്ഞ് വന്നാ?
ഹലോ.
മോന്ന് കുത്തി വീഴും. നല്ല കിട്ടിലിട്ടു. ഉണ്ണി വീണ നിനക്കിനെ നാടി കിട്ടും. ഉണ്ണി വീണ നിനക്കിനെ നാടി കിട്ടോ. വാ, കുരുത്തക്കേടാണ് നിൽക്കുന്നത്. ഡേ വാ, ആരെങ്കിലും പിടിച്ചോണ്ടോ? ഞാൻ പോണ്. എന്ത് കുരുത്തക്കേടാ നിൽക്കണ? വാടി നീ. ആ ആ ആ എടി വാ. ആ ആ വീഴണ്ട. അയ്യോ എൻ്റെ മോനോ, ആദമോ, ഇങ്ങോട്ട് വാടി വാ. ഞാൻ പോണ്, നീ അവിടെ നിന്റെ ആദമോ. ഞാൻ പോണ്, നീ അവിടെ നിന്ന്. ഞാൻ പോണ്, ഞാൻ ഉണ്ടെങ്ക വാ. ഞാൻ പോണ്, എൻ്റെ മോനെ കാണില്ല. ആദമോ എന്താണ് ഓടണ് ഓട്ടോ. ഞങ്ങളിപ്പോൾ നോമ്പ് തുറന്നിട്ട് ചായക്ക് എന്താ പിടിച്ച് നെയ് റോസ്റ്റ്, പിന്നെ 2 പൊറോട്ട, 2 ചപ്പാത്തി, കുറുമക്കറി. മക്കൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് കൊടുക്കാൻ പോണം. എന്തേ എന്തേ ഏ ഇവിടെ ഇരിക്കാൻ പോവേ? ഞങ്ങ പോട്ടെ. Tata, bye bye, see you. Tata, bye bye, see you. നാളെ ഇൻഷാ അല്ലാ, നാളെ ചിലപ്പോൾ ഡിസ്ചാർജ് ആവും, ഒന്നും പറഞ്ഞിട്ടില്ല. വേഗം ഡിസ്ചാർജ് ആവട്ടെ. അങ്ങനെ ഇതേ നമ്മൾ ഉമ്മാക്കുള്ള ഫുഡ് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഉമ്മാക്ക് ഉപ്പാക്കുള്ള ഞമ്മക്കുള്ള ഞമ്മ ഇവിടെ വന്നിട്ടാട്ടോ കഴിക്കാറ്. അപ്പോൾ ഞാൻ ഇനി മക്കൾക്ക് മാരി കൊടുക്കുക, എനിക്കുള്ള റൈസും കൂടി ഇവിടെ നിന്ന് കിട്ടണം.
ഇതെല്ലാം തൊപ്പിയപ്പോൾ ആദം ഉപദേശിക്കണൊക്കെ അവർക്കുള്ള ഫുഡ് വന്നിട്ടുണ്ട്.
ഞങ്ങൾ മൂന്നുപേരും കൂടി ഇവിടെ വന്നിട്ട് കഴിക്കുക.
ഈ കറിയൊന്നും അവർ തൊടില്ല.
ഞങ്ങൾ അങ്ങനെ മേടിച്ച് കൊണ്ടുപോകാറില്ല, ഞങ്ങൾക്ക് ഞങ്ങൾ ഇവിടെ വന്നിട്ടാട്ടോ കഴിക്കാറ്.
കറിയൊക്കെ എനിക്കുള്ളതാണ്. ചോറും പപ്പടം മാത്രം കേട്ടോ അവർക്കുള്ളത്.
അപ്പോൾ പിന്നെ കഴിഞ്ഞാലും നമുക്ക് പേടിക്കാനില്ലല്ലോ, പിന്നെ വന്നിട്ട് നമുക്ക് വേറെ മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ഉപ്പേരില്ല, കുക്കുംബറില്ല, മോരില്ല, ഒന്നുമില്ല.
അപ്പോൾ പിന്നെ നമ്മൾ ഇവിടെ വന്നിട്ടാണ് കഴിക്കാറ്. അപ്പോൾ നല്ല 2 സാമ്പാർ, 2 പച്ചക്കറി, ഒരു അച്ചാർ, ഒരു പപ്പടം, ചോറ്, ഈ ഐറ്റംസ് മാത്രമുള്ളൂ കേട്ടോ.
70 രൂപക്കാണ് ഇത് രണ്ടിൽ സാമ്പാർ, ഇത് രണ്ടിൽ പച്ചക്കറി, അച്ചാർ, പപ്പടം.
അങ്ങനെ നമ്മളിത് ഭക്ഷണം കഴിച്ച് നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ആക്കരുത്.
ശുഭം 70 രൂപയാണ് ഈ കാണുന്നത്.
ബൈ.